ഹലോ, ഇന്നൊരു കുട്ടി മിനി വ്ളോഗാണ്. മൈത്രിമോളുടെ അഞ്ചാമത്തെ പിറന്നാളാണിന്ന്. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് വീട്ടിൽ. നമ്മളെന്നും ബർത്ത്ഡേക്ക് ചെറിയൊരു ഫങ്ഷൻസ് പോലെ വെക്കാറുണ്ട്. അത് വീട്ടിലിങ്ങനെ ചെറിയ രീതിയിലുള്ള ഒരു കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഫാമിലി മാത്രമുള്ള അങ്ങനെയാണ് നമ്മളെപ്പോഴും ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാറുള്ളത്. അപ്പോൾ അതുപോലെ നമ്മളുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് കുറച്ച് ഡെക്കറേഷൻ പരിപാടികളൊക്കെ ചെയ്തു. അപ്പോൾ ദാ ഈ ഒരു കേക്കായിരുന്നു നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ മൈത്രിമോൾ ഒരുങ്ങി നല്ല സുന്ദരി കുട്ടിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്ന വീഡിയോ ഓൾറെഡി ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് ഞങ്ങൾ കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തു. നമ്മൾ ഓൾറെഡി മൈത്രിമോക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അത് കൊടുക്കുന്നതിൻ്റെ ചടങ്ങാണ്.
കണ്ണു തുറക്കരുത്, കണ്ണു തുറക്കരുത്. അതറ ഇയാളെ ഏറ്റവും ആഗ്രഹിച്ച സാധനം അത്. ഇതല്ലേ പൊന്നു പറഞ്ഞ വേണമെന്ന്. ആ.
ആൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ അതാണ് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.